സ്പോട്ട് ഗോൾഡിന്റെ വില ഒരു ലക്ഷം കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ടൈറ്റാൻ, കല്യാൺ ജുവലേഴ്സ്, സെൻകോ ഗോൾഡ് തുടങ്ങിയ സ്റ്റോക്കുകൾ. ഗോൾഡിന്റെ വില ഉയരുന്നതനുസരിച്ച് ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ ഉയർന്ന പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് ഒരിക്കലും നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. അതിന് പിന്നിലെ പ്രധാന കാരണം, ഗോൾഡിന്റെ വില ഉയരുന്നതനുസരിച്ച് കമ്പനികൾക്ക് ഇൻവെന്ററി നേട്ടം ലഭിച്ചേക്കുമെങ്കിലും ഗോൾഡ് ഓർണമെന്റ്സിന്റെ ഡിമാൻഡ് ഇടിയാനും കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയെ ഇത് പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്വർണത്തിന്റെ വിലയിൽ ഇരുപത്താറ് ശതമാനം വളർച്ചയുണ്ടായിട്ടും മാർക്കറ്റ് ലീഡറായ ടൈറ്റാൻ എന്ന സ്റ്റോക്കിൽ ഏഴ് ശതമാനം മാത്രമേ വളർച്ച കാണാൻ സാധിച്ചുള്ളൂ. അതേസമയം ജ്വല്ലറി സെക്ടറിലെ മറ്റ് പല സ്റ്റോക്കുകൾ, കല്യാൺ, സെൻകോ ഗോൾഡ്, മോട്ടിസൺസ് തുടങ്ങിയ മോട്ടിസൺസ് ജ്വല്ലറി തുടങ്ങിയ സ്റ്റോക്കുകൾ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനത്തോളം ഇടിയുകയും ചെയ്തത്. ഗോൾഡിന്റെ വില ഉയരുന്നതനുസരിച്ച് ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു മിക്സഡ് പെർഫോമൻസ് പ്രതീക്ഷിക്കാം. അതേസമയം ബ്രാൻഡഡ് ജ്വല്ലറിയിലേക്ക് കൂടുതൽ ആൾക്കാർ മാറുന്നതും അൺഓർഗനൈസ്ഡ് സെക്ടറിൽ നിന്നും ജ്വല്ലറി സെക്ടർ ഒരു ഓർഗനൈസ്ഡ് സെക്ടറിലേക്ക് മാറുന്നതുമൊക്കെ ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യുന്നതിന് പിന്നിലെ പ്രധാന ഫാക്ടറായി പ്രവർത്തിക്കുകയും ചെയ്യും. I C R A പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ ജ്വല്ലറിയുടെ ഡിമാൻഡിൽ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനത്തോളം വളർച്ച വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നത്. സ്വർണ്ണവിലയിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വളർച്ചയുണ്ടായ സമയത്ത് ജ്വല്ലറിയുടെ ഡിമാൻഡിൽ ഏഴ് മുതൽ എട്ട് ശതമാനത്തോളം വളർച്ചയാണ് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ജ്വല്ലറി സെക്ടറിൽ വെറും ഏഴ് മുതൽ എട്ട് ശതമാനത്തോളം വളർച്ചയാണ് കൈവരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറോടുകൂടി ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ജ്വല്ലറി സെക്ടറിലെ കമ്പനികളിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ ക്വാർട്ടർലി റിസൾട്ടിന്റെ പശ്ചാത്തലത്തിലും ജ്വല്ലറി സെക്ടറിലെ ചില സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ലീഡിംഗ് കമ്പനിയായ ടൈറ്റാന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ പത്തൊമ്പത് ശതമാനത്തോളം വർദ്ധിക്കുകയും കമ്പനിയുടെ പ്രോഫിറ്റ് പതിമൂന്ന് ശതമാനത്തോളം വർദ്ധിച്ച് എണ്ണൂറ്റി എഴുപത്തിയൊന്ന് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. കമ്പനിയിൽ ഉയർന്ന ഇൻപുട്ട് ചെലവുകളുടെ പശ്ചാത്തലത്തിലും കമ്പനി ഡബിൾ ഡിജിറ്റ് മാർജിൻ നിലനിർത്തുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ടൈറ്റാൻ എന്ന സ്റ്റോക്കിനെ long time investment point of view നമ്മൾക്ക് പരിഗണിക്കാവുന്നതുമാണ്. കല്യാൺ ജുവലേഴ്സിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ മുപ്പത്തേഴ് ശതമാനം വർദ്ധിച്ച് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മുപ്പത്താറ് ശതമാനം വർദ്ധിച്ച് നൂറ്റി എൺപത്തെട്ട് കോടിയുമായി ഉയർന്നു. കൂടാതെ പശ്ചിമ ഇന്ത്യയിൽ, അതായത് വെസ്റ്റേൺ ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും കല്യാൺ ജുവലേഴ്സ് എന്ന കമ്പനി വളരെ അഗ്രസീവായിട്ടുള്ള ബിസിനസ് എക്സ്പാൻഷന് വേണ്ടി തയ്യാറെടുക്കുന്നുമുണ്ട്. സെൻകോ ഗോൾഡിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂവിൽ പത്തൊമ്പത് ശതമാനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ തൊണ്ണൂറ്റിനാല് ശതമാനത്തോളവും വളർച്ച വന്നിരുന്നു. ഇവിടെ ജ്വല്ലറിയോടൊപ്പം തന്നെ ഡയമണ്ട് ഓർണമെന്റ്സിൽ നിന്നുള്ള ഡയമണ്ട് ഓർണമെന്റ്സിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതാണ് സെൻകോ ഗോൾഡ് എന്ന സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുന്നതിന് പിന്നിലെ പ്രധാന കാരണം. അതോടൊപ്പം തന്നെ തങ്കമയിൽ ജുവലേഴ്സ് ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മുപ്പത്തൊന്ന് ശതമാനത്തോളം ഉയർന്ന് ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കോടി. ക്വാർട്ടർ തങ്കമയിൽ ജുവലേഴ്സിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തൊന്ന് ശതമാനം ഉയർന്ന് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്ക് എത്തുകയും ചെയ്തു.
ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുകയാണെങ്കിൽ ഇവിടെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്ക് ടൈറ്റാനാണ്. ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മറ്റുള്ള സ്റ്റോക്കുകളായ കല്യാൺ ജുവലേഴ്സിനെയും സെൻകോ ഗോൾഡിനെയും തങ്കമയിൽ ജുവലേഴ്സ് പോലുള്ള സ്റ്റോക്കുകളെയും നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറോടുകൂടി ഏകദേശം പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് ജ്വല്ലറി സെക്ടറിൽ ഇന്ത്യൻ മാർക്ക് ജ്വല്ലറി സെക്ടറിൽ നിന്നും അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ കൂടാതെ ഫെസ്റ്റിവൽ സീസണിലും മാരേജ് സീസണിലും ജ്വല്ലറികളുടെ സെയിൽസ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇരുപത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊമ്പത് ഫിനാൻഷ്യൽ ഇയറിനടുത്ത് ഈ ഫിനാൻഷ്യൽ ഇയറിനടുത്ത് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കമ്പനികളുടെ ബാലൻസ് ഷീറ്റിനെ ഇംപ്രൂവ് ആക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജ്വല്ലറി സെക്ടറിലെ ചില സ്റ്റോക്കുകളെ നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ കഴിഞ്ഞ ഒരു വർഷമായി അത്ര മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചത്. പല സ്റ്റോക്കുകളും ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ നീങ്ങുകയാണ്. Short time trading point of view jewellery സെക്ടറിലെ സ്റ്റോക്കുകളെ താൽക്കാലികമായി ഒഴിവാക്കാമെങ്കിലും medium time, long time point of view ചില സ്റ്റോക്കുകളെ നമ്മൾക്ക് പ- നമ്മൾക്ക് പരിഗണിക്കാം. അങ്ങനെ long time point of view പരിഗണിക്കാവുന്ന stock ടൈറ്റാനാണ്. ടൈറ്റാൻ മൂവായിരം രൂപയുടെ സപ്പോർട്ടും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ റെസിസ്റ്റൻസിനും ഇടയിൽ ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിന് പല പ്രാവശ്യം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്, എണ്ണൂറ് തുടങ്ങിയ സോണുകളിൽ നിന്നും പ്രൈസ് റിജക്ഷൻ നേരിട്ടിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറിനടുത്തായിട്ടാണ് ടൈറ്റാൻ ട്രേഡ് ചെയ്യുന്നത്. രണ്ടാമത്തേത് കല്യാൺ ജുവലേഴ്സ്. ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന നിലയിൽ കല്യാൺ ജുവലേഴ്സിനെ പരിഗണിക്കാവുന്നതാണ്. കല്യാൺ ജുവലേഴ്സ് അഞ്ഞൂറ്റി അൻപത്തഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഒരു സമയത്ത് എണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന കല്യാൺ ജുവലേഴ്സ് നാനൂറ് രൂപ വരെ ഇടിയുകയും പിന്നീട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ നാലാഴ്ചയായി സ്റ്റോക്കിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനടുത്ത് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കല്യാൺ ജുവലേഴ്സ് എന്ന സ്റ്റോക്കിനെയും medium to long time point of view പരിഗണിക്കാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് സെൻകോ ഗോൾഡാണ്. സെൻകോ ഗോൾഡും ഓൾ ടൈം ഹൈയിൽ നിന്നും മികച്ച ഡിസ്കൗണ്ട് ലഭിക്കുന്നു. എഴുന്നൂറ്റി അറുപത് രൂപയ്ക്കടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്കടുത്ത്, അതായത് പകുതി വിലയ്ക്കടുത്ത് ലഭ്യമാണ്. അതുകൊണ്ട് സെൻകോ ഗോൾഡ് എന്ന സ്റ്റോക്കിനെയും discount trading point of view അല്ലെങ്കിൽ ഓൾ ടൈം ഹൈയിൽ നിന്നും അൻപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ പരിഗണിക്കാം. ഷോർട്ട് ടൈമിൽ അത്ര മികച്ച മൊമെൻറ്റമൊന്നും ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകളിൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഏതെങ്കിലും കാരണവശാൽ സ്പോട്ട് ഗോൾഡിൻ്റെ വില ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലക്ഷത്തിനേക്ക് മുകളിലേക്ക് പോകാനുള്ള സാഹചര്യം ഉയർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ജ്യൂസ് ചിലപ്പോൾ ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകൾ മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.